അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ശാം യുദ്ധ ചരിത്ര കഥാപ്രസംഗത്തിൻ്റെ 28-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. എവിടെയാണ് നമ്മൾ കഥ വെച്ചത്? എവിടെയെന്ന് കവി തന്നെ പറയട്ടെ. മേലിൽ പരാജയപ്പെട്ടാൽ പോലും മടങ്ങല്ല, മരണം വരേക്കും പൊരുതി തീരാൻ മടിക്കല്ല. വർദ്ധാൻ മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആലാനുവിനോട് എതിരിട്ട് ഖാലിദിനെ വധിക്കാൻ വേണ്ടി വിമ്പിളക്കി മഹാരാജാവായ ഹിർക്കൽ ചക്രവർത്തിയുടെ മുമ്പിൽ നിന്നും പുറപ്പെട്ട് ലാസ്റ്റ് തോറ്റോടി തുന്നം പാടിയപ്പോൾ അദ്ദേഹം ഒരു കത്തെഴുതുകയാണ്. ആകെ പ്രശ്നത്തിലായിരിക്കുന്നു മഹാരാജാവേ. ഉടനെ തന്നെ ഹിർക്കൽ ചക്രവർത്തി എന്താണ് വർദ്ധാനോട് പറഞ്ഞത്? വർദ്ധാനോട് പറയുകയാണ്, വർദ്ധാൻ, എന്ത് പണിയാണ് നീ ചെയ്തത്? നമുക്കാകെ അപമാനം വരുത്തി. ഇനി പരാജയപ്പെട്ടാൽ പോലും ഇങ്ങ് തിരിച്ചു വരുന്ന പരിപാടി ഉണ്ടാവൂല, വരെ ഉണ്ടാകാൻ പാടില്ല. മരണം വരെ പടപൊരുതാൻ വേണ്ടി ഹിർക്കൽ ചക്രവർത്തി വർദ്ധാനോടതാ അനുമതി കൊടുക്കുകയാണ് എന്ന് മാത്രമല്ല, എന്താണ് പിന്നെ ഹിർക്കൽ ചക്രവർത്തി ചെയ്തതെന്നറിയണ്ടേ? ലക്ഷം പടയാളരെയും കൂടിയായക്കും നേ, ലക്ഷ്യം നേടും വരേക്കും പോരാടു നീ ഒന്നേ, കത്തും കൊടുത്ത് പാടയെ ഹിർക്കലായക്കും നേ, കാറ്റിൻ്റെ വേഗത്തിൽ സൈന്യം മുന്നോട്ട് നീങ്ങുന്നേ. ഉടനെ വർദ്ധാൻ എഴുതിയ കത്തിൻ്റെ മറുപടിയായ ഹിർക്കൽ ചക്രവർത്തി ഇനി മരണം വരെ പോരാട്ടം, തിരിച്ചു വരുന്ന പരിപാടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് മറുപടി കത്ത് എഴുതുകയും മാത്രമല്ല, ഇനി അറബികളെ പരാജയപ്പെടുത്താതെ തിരിച്ചു വരുന്ന പരിപാടി പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കത്തെഴുതുകയും ലക്ഷക്കണക്കിന് പട്ടാളമത പറഞ്ഞയക്കുകയും. അങ്ങനെ കാറ്റിൻ്റെ വേഗത്തിൽ ഹിർക്കലിൻ്റെ 1 ലക്ഷത്തോളം വരുന്ന പടയാളികൾ വീണ്ടും വർദ്ധാനെ സഹായിക്കാൻ വേണ്ടി നീങ്ങുകയാണ്. അങ്ങനെ വർദ്ധാനെ ചെന്ന് സഹായിക്കാനവർ പോകുന്നേ, വേഗം ആജ്നാദ് രാജ്യത്തെ കാവർ ചൊല്ലും നേ. അജ്നാദിനെ ലക്ഷ്യമാക്കിയതാ വർദ്ധാനെ സഹായിക്കാൻ വേണ്ടി 1,00,000 പടയാളികളെ ഹെർക്കൽ ചക്രവർത്തി പറഞ്ഞയച്ചു എന്ന് മാത്രമല്ല, വർദ്ധാൻ പിന്മാറിയപ്പോൾ ഖാലിദും സേനയും അബൂബൈദയുടെ സമീപത്തേക്ക് തന്നെ മടങ്ങിപ്പോരുകയാണ്. പക്ഷേ വർദ്ധാൻ മഹാനായ ഖാലിദ് ബിൻ വലീദിനോട് ഏറ്റുമുട്ടാൻ തയ്യാറാകാതെ പിന്മാറുകയാണ്. അപ്പോഴും അതാ അബൂബൈദ റളിയല്ലാഹു തആലാനും ഒരു വിഭാഗം മുസ്ലിം സൈന്യത്തോടുകൂടി ദിമഷ്ക് കോട്ടയിലുള്ള റൂമികളെ വളഞ്ഞു നിൽക്കുകയായിരുന്നു. വർദ്ധാന്റെ പാലായനമറിഞ്ഞപ്പോൾ അദ്ദേഹം അള്ളാഹുവിനെ സ്തുതിച്ചു. അനന്തരം കോട്ടയിലുള്ള ശത്രുക്കളെ പുറത്തു ചാടിക്കാൻ അവർ പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ബസറയിൽ നിന്ന് ഹസ്രത്ത് ഷർഹബീൽ റളിയല്ലാഹു അൻഹു അയച്ച ദൂതൻ അവിടെ എത്തുന്നത്. വർദ്ധാൻ അജ്നാദ് കോട്ടയിൽ അഭയം പ്രാപിച്ചിരിക്കുകയാണെന്നും അവനെ സഹായിക്കാൻ 1,00,000 റൂമി ഭടന്മാരോടുകൂടെ ഹിർക്കൽ അയച്ചിട്ടുണ്ടെന്നും ആ ദൂതൻ അറിയിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്നും വർദ്ധാൻ പിന്മാറിയപ്പോൾ വർദ്ധാൻ തോറ്റോടി എന്നാണ് മനസ്സിലാക്കിയത്. പക്ഷേ വർദ്ധാൻ രഹസ്യമായി കൊടുത്തയച്ച കത്ത് ഹെർക്കലിലെത്തുകയും ഹെർക്കലത വർദ്ധാനെ വീണ്ടും വീര്യം കൂട്ടിക്കൊണ്ട് 1,00,000 പടയാളികളെ അയച്ച വിവരമാണ് സഹാബത്തറിഞ്ഞു എന്ന് മാത്രമല്ല, ആ ഉടനെ തന്നെ മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹും അബൂബൈദയും ദിമഷ്ക് കോട്ട ഉപേക്ഷിക്കുകയാണ്. ഇനി അജ്നാദിലേക്ക് നീങ്ങാമെന്ന് പറഞ്ഞുകൊണ്ട് അവർ തീരുമാനമെടുക്കുകയും ബുസ്രായിലുള്ള ഷർഹബീൽ റളിയല്ലാഹു തആല അൻഹു, അതുപോലെ തന്നെ ഉമർ റളിയല്ലാഹു തആല അൻഹു, ഫലസ്തീനിലുള്ള അംർ ബിൻ ആസ് റളിയല്ലാഹു തആല അൻഹു, മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹു, യസീദ് ബിൻ അബി സുഫിയാൻ എന്നീ മുസ്ലിം സൈന്യ വിഭാഗ നായകന്മാർക്കെല്ലാം മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു ഉടനെ തന്നെ അതാ കത്തെഴുതിയെന്ന് മാത്രമല്ല, അതിവേഗം സൈന്യസമേതം അജ്നാദിൽ എത്തിച്ചേരാൻ അവർക്കെല്ലാം കൽപ്പന കൊടുക്കുകയാണ് മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം എന്താണ് പടയാളികൾ ചെയ്തത് എന്ന് കവി തന്നെ പറയട്ടെ. വേഗം അജ്നാദാം പ്രദേശത്തേക്ക് വീരാ പുലി ഖാലിദൊരുങ്ങി ഷൗഖിൽ, വർദ്ധാന്റെ അഹങ്കാരം സകലം ബാക്കി വെക്കാതമർത്തുവാൻ കരുത്തുമാക്കി. അതിനാൽ ദിമഷ്ക് വിട്ടൊഴിഞ്ഞിടുന്നേ, ആ കോട്ടയിൽ കാവൽ ഉപേക്ഷിക്കുന്നേ. ഖാലിദൊലി തൻ്റെ പടയോടൊപ്പം കോട്ട വെടിഞ്ഞു പോയിടും എളുപ്പം. എന്താണ് സംഭവിക്കുന്നത് എന്ന് അടുത്ത എപ്പിസോഡിൽ നമുക്കങ്ങനെ വിവരിക്കാം പ്രിയമുള്ളവരെ.